കടനാട്ടിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പഞ്ചായത്ത് മെമ്പർക്ക് പരിക്ക്. ഇരുന്നൂറിലധികം ചുവട് കപ്പ കൃഷി നശിപ്പിച്ചു. ബൈക്കിൽ പോകുമ്പോൾ റോഡിൽ കുറുകെ എത്തിയ രണ്ട് കാട്ടുപന്നികൾ പഞ്ചായത്ത് മെമ്പർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട ബൈക്കിൽ നിന്ന് വീണ മധുവിന് കാലിനും കൈക്കും പരിക്കേറ്റു. തുടർന്ന് പാലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടനാട് പഞ്ചായത്തിൽ കാട്ടുപന്നിയുടെ ആക്രമം വ്യാപകമായി. പഞ്ചായത്ത് ഒന്നാം വാർഡ് മറ്റത്തിപ്പാറ മെമ്പർ കെ ആർ മധുവിനാണ് ബൈക്കിൽ സഞ്ചരിക്കവേ കാട്ടുപന്നി റോഡിൽ ബൈക്കിന് കുറുകെ ചാടി അപകടത്തിൽ പരിക്കേറ്റത്. ബൈക്കിൽ പോകുമ്പോൾ റോഡിൽ കുറുകെ എത്തിയ രണ്ട് കാട്ടുപന്നികൾ പഞ്ചായത്ത് മെമ്പർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട ബൈക്കിൽ നിന്നും വീണ മധുവിന് കാലിനും കൈക്കും പരിക്കേറ്റു. തുടർന്ന് പാലാ ജനറൽ ആശുപത്രിയിൽ പഞ്ചായത്ത് മെമ്പർ ചികിത്സ തേടി. പ്രദേശത്ത് കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമാണ്. കാവുംകണ്ടത്ത് ഞള്ളായിൽ ബിജുവിന്റെ പുരയിടത്തിൽ കൃഷി ചെയ്തിരുന്ന മുന്നൂറ്റി അൻപത് ചുവട് കപ്പയിൽ ഇരുന്നൂറിലധികം ചുവട് കപ്പയാണ് കാട്ടുപന്നി നശിപ്പിച്ചത്. I four U news, Pala.